നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കരുതലും കൈത്താങ്ങും തിരൂർ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ സംഘടിപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
കരുതലും കൈത്താങ്ങും എന്ന ഇതേ അദാലത്തിൽ, ഒന്നാം അദാലത്തിൽ ആയിരവും ആയിരത്തി അഞ്ഞൂറും പരാതികൾ ഉണ്ടായി. പക്ഷെ ഇന്ന് അത് ഘട്ടം ഘട്ടമായി കുറഞ്ഞ് അഞ്ഞൂറ്റി പത്ത് പരാതികളാണ് ഇന്ന് തിരൂരിൽ മാത്രം നമുക്കുള്ളത്. കഴിഞ്ഞ തവണ ആയിരത്തി മുന്നൂറായിരുന്നു തിരൂരിലെ നമ്പർ. അതിൽ മുന്നൂറ്റി മൂന്ന് പരാതികൾ നമ്മൾ പരിഹാരത്തിനായി എടുത്തിട്ടുണ്ട്. പുതിയ പതിമൂന്ന് പരാതികൾ ഈ അദാലത്തിലെത്തിയിട്ടുണ്ട്. ഇതിൽ വലിയ തോതിൽ പരാതികൾക്ക് നമുക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ടോളം വരുന്ന പരാതികൾ നമുക്ക് ഇവിടെ പരിഹരിക്കാൻ കഴിഞ്ഞു. അപ്പം ഇതിലൂടെ ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം, ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങളാണ് സർക്കാരും യജമാനന്മാരും എന്നുള്ളതാണ്. ഈ ഗവൺമെന്റ് ആദ്യം മുതലേ അത് തന്നെയാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഈ കാര്യത്തിൽ സഹകരിച്ച കാര്യം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു.
ടൂറിസം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജില്ലയിൽ അദാലത്ത് നടക്കുന്നത്. ജില്ലാ collector V R Vinod, Tirur sub collector Dileep Kainikkara, A D M N M Meharali, deputy collector, ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അദാലത്തിലാകെ എഴുന്നൂറ്റി എൺപത്തിയേഴ് പരാതികളാണ് ലഭിച്ചത്. അദാലത്തിന് മുമ്പായി ഓൺലൈനായും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അഞ്ഞൂറ്റി പത്ത് പരാതികളും അദാലത്ത് ദിവസം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പരാതികളും ലഭിച്ചു. മുൻകൂർ ലഭിച്ചവയിൽ നൂറ്റി അറുപത്തിയാറ് പരാതികൾ മന്ത്രിമാർ നേരിൽ കേട്ട് തീർപ്പാക്കി. ഇവയിൽ ഇരുപത്തിയേഴെണ്ണം ഭിന്നശേഷിക്കാരുടെ പരാതികളാണ്. അദാലത്ത് ദിവസം ലഭിച്ചത് ഉൾപ്പെടെ അവശേഷിക്കുന്ന പരാതികൾ രണ്ടാഴ്ചയ്ക്കകം തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.